നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജ്യോതിശാസ്ത്രപ്രകാരം എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. 9 ഗ്രഹങ്ങൾക്കും നിശ്ചിത കാലയളവിൽ രാശികൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ സ്വാധീനം 12 രാശിക്കാരിലും പ്രതിഫലിക്കും എന്നതാണ് വിശ്വാസം. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കും. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് പ്രതികൂലമായെന്നും വരാം. ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമാണ് സൂര്യൻ. ഗ്രഹങ്ങളുടെ രാജാവ് എന്നാണ് സൂര്യനെ ജ്യോതിഷത്തിൽ വിശേഷിപ്പിക്കുന്നത്. ആയതിനാൽ തന്നെ സൂര്യൻ്റെ സഞ്ചാരത്തിൽ വരുന്ന മാറ്റം എല്ലാ രാശിക്കാരെയും ബാധിക്കും എന്നതാണ് സത്യം. ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ സൂര്യന് 12 മാസത്തെ സമയം വേണം. നിലവിൽ കർക്കടകം രാശിയിലാണ് ഇപ്പോൾ സൂര്യൻ്റെ സഞ്ചാരം. എന്നാൽ ഓഗസ്റ്റ് 17 ചിങ്ങമാസം 1-ാം തീയതി മുതൽ സൂര്യൻ സ്വന്തം രാശിയായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നു. അതേസമയം ശനി സ്വന്തം രാശിയായ കുംഭത്തിൽ ആയിരിക്കും അപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ സൂര്യനും ശനിയും സ്വന്തം രാശിയിൽ എത്തുമ്പോൾ ഇവർ തമ്മിൽ മുഖാമുഖം വരുന്ന സാഹചര്യം സംജാതമാകുന്നു. ഇതിലൂടെ സമസപ്ത രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നു. ജ്യോതിഷത്തിൽ ഏറ്റവും ഫലപ്രദമായുള്ള രാജയോഗങ്ങളിൽ ഒന്നാണ് സമസപ്ത രാജയോഗം. ഇത് എല്ലാ രാശിക്കാരെയും ബാധിക്കുമെങ്കിലും ചില രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങളാണ് ഇതുവഴി ലഭിക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ് ആ ഭാഗ്യരാശികൾ, ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നത് എന്ന് അറിയുന്നതിന് മുമ്പായി ദയവായി ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അറിവിലേക്കുള്ള എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമസപ്ത രാജയോഗം വന്നു ചേരുന്ന ആദ്യത്തെ രാശി കർക്കടകമാണ്. കർക്കടകം രാശിയിലെ പുണർതം 4-ാം പാദത്തിലും പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്കുമാണ് സമസപ്ത രാജയോഗം ഏറെ അനുകൂലമായി വരുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് സൂര്യൻ രണ്ടാം ഭാവത്തിലും ശനി എട്ടാം ഭാവത്തിലുമായിരിക്കും. ഇതിലൂടെ ഇവർക്ക് സാമ്പത്തികമായി വൻ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഭാഗ്യം എപ്പോഴും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഭാഗ്യപരീക്ഷണത്തിനായി ലോട്ടറി എടുത്താൽ വമ്പർ സമ്മാനം വരെ ലഭിച്ചേക്കാം എന്നതാണ് ജ്യോതിശാസ്ത്രപരമായ വിശ്വാസം. തീർച്ചയായും ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്ത് ജോലി, ഉന്നത പഠനം, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ എന്നിവയൊക്കെ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യ ജീവിതമൊക്കെ സന്തുഷ്ടമായിരിക്കും. മുടങ്ങിക്കിടക്കുന്ന വീട് പണിയൊക്കെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കർഷകർക്കും വ്യാപാരികൾക്കും അനുകൂലമായ സമയമാണ്. പ്രണയബന്ധമുള്ളവർക്ക് അത് വിവാഹം വരെ നടക്കുവാനുള്ള സാധ്യതയും ഈ ഒരു രാജയോഗത്തിലൂടെ ഇവർക്ക് നടക്കുന്നതായിരിക്കും. സൂര്യനും ശനിയും സ്വന്തം രാശിയിൽ നിൽക്കുമ്പോൾ സമസപ്ത രാജയോഗത്തിലൂടെ ഏറ്റവും അധികം ഐശ്വര്യം വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം ഒന്നാം പാദം. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിൽ കൊണ്ടു നടന്ന എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയമാണ്. ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ധനപരമായ വൻ നേട്ടങ്ങൾ ആണ് ഇതുവഴി നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പിതൃ സ്വത്തുക്കളൊക്കെ കൈവന്നു ചേരുവാനുള്ള സമയമാണ്. ഇതുവഴി നിങ്ങളുടെ ആസ്തി ഇരട്ടിയായി വർദ്ധിക്കാൻ കാരണമാകുന്നു. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചപ്പെടുന്നതായിരിക്കും ഈ ഒരു സമസപ്ത രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് വന്നു ചേരുന്നത്. സൂര്യനും ശനിയും സ്വന്തം രാശിയിലെത്തുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന സമസപ്ത രാജയോഗം അടുത്തത് ധനു രാശിക്കാർക്കാണ്. ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് മൂന്നാം ഭാവത്തിൽ ശനിയും ഒൻപതാം ഭാവത്തിൽ സൂര്യനും വരുന്നു. ഇതിലൂടെ ഇവർക്ക് വലിയ ഭാഗ്യ നേട്ടങ്ങളാണ് കൈവരാൻ പോകുന്നത്. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കപ്പെടും. സാമ്പത്തികമായി വലിയ ഉയർച്ചയുണ്ടാകും. പുതിയ വീട്, വാഹനം, വസ്തു എന്നിവയൊക്കെ വാങ്ങിക്കാനും ഇതുവഴി കഴിയുന്നു.
കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കും. വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജ്യോതിഷപരമായി ഈ 3 രാശിയിലെ 9 നക്ഷത്രക്കാർക്കും വൻ നേട്ടങ്ങളാണ് ഈ ഒരു സമസപ്ത രാജയോഗത്തിലൂടെ നേടുവാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ടിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ.